Okay sir, thank you. Sir update ചെയ്താൽ മതി. ഓക്കെ സാർ, ശരി. സാന്ദ്ര, എങ്ങനെയുണ്ട് ഇപ്പോൾ?
വേദന കുറച്ച് കുറവുണ്ട്.
വേദനയൊക്കെ പെട്ടെന്ന് മാറും. ഇതിപ്പോൾ രണ്ടാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. ഒരു 6 ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് പഴയ പോലെ സാന്ദ്ര മിടുക്കിയാവും. പിന്നെ ഇവിടുന്ന് പോയാലും മുടങ്ങാതെ മരുന്ന് കഴിക്കണം കേട്ടോ.
മാഡം, എൻ്റെ പേയ്മെൻറ്റിൻ്റെ കാര്യം.
ഓ സോറി, അതിന്ന് വൈകുന്നേരം തന്നെ സാന്ദ്രൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. ടെൻഷനൊന്നും വേണ്ട കേട്ടോ. തൻ്റെ ഏജൻറ്റിൻ്റെ അടുത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പുള്ളി അത് പറഞ്ഞിട്ടുന്നില്ല?
ഇല്ല മാഡം.
പറഞ്ഞോ സാന്ദ്ര, വേറെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ? പറഞ്ഞോ. കുഞ്ഞിൻ്റെ പേരൻസ് അത്ര ഹാപ്പി ആയിരുന്നു. എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് തനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതിയെന്ന്.
മാഡം, എനിക്കൊന്നും വേണ്ട. ആ കൊച്ചിനെ ഒരു നോക്ക് കാണാൻ പറ്റുമോ? കൊതിയുണ്ടാ?
സാന്ദ്ര പ്ലീസ്, അത് വേണ്ടടോ. എനിക്ക് തൻ്റെ ഫീലിങ്സ് മനസ്സിലാകാത്തത് കൊണ്ടല്ല. 9 മാസത്തേക്കുള്ളൊരു ബന്ധം മാത്രമായിരുന്നു തനിക്ക് ആ കുട്ടിയായിട്ടുണ്ടായിരുന്നത്. വാടകയ്ക്കുള്ളൊരു പൊക്കിൾക്കൊടി ബന്ധം. ആ കുഞ്ഞ് എവിടെയാണെന്നോ അതിൻ്റെ പേരൻസ് ആരാണെന്നോ ഒന്നും താൻ അറിയാൻ പാടില്ല. അതാണ് നമ്മൾ തമ്മിലുള്ള agreement. I hope you understand.
എനിക്കൊരു നോക്ക് കാണണം എന്നുണ്ടായിരുന്നു. വേണ്ട മാഡം, മനസ്സിലായി. എന്ന് ഞാൻ ഇറങ്ങട്ടെ?
ഈ പണം കൊണ്ട് തന്നെ പ്രശ്നങ്ങളെല്ലാം തീരും എന്നല്ലേ പറഞ്ഞേ? എല്ലാം ശരിയാകും. ഇനി താൻ തനിക്ക് വേണ്ടി ജീവിക്കുക. തൻ്റെ സ്വപ്നങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് നടക്കാൻ ഞാനും പ്രാർത്ഥിക്കാം. എന്താവശ്യമുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. All the very best.
ചേച്ചി, ആ കുഞ്ഞ് ആൺകുട്ടിയായിരുന്നോ പെൺകുട്ടിയായിരുന്നോ?